ഏഷ്യ കപ്പിന് മുന്നോടിയായി കടുത്ത പരിശീലനത്തിലാണ് ടീം ഇന്ത്യ. ദുബായിലെ I C C അക്കാദമിയിലെ പരിശീലനത്തിൽ നിന്നുള്ള സൂചനകൾ പ്രകാരം മലയാളി താരം സഞ്ജു സാംസന്റെ പ്ലേയിങ് ഇലവനിലെ സ്ഥാനം അത്ര കണ്ട് ഉറപ്പില്ല. നെറ്റ്സിൽ ശുഭ്മാൻ ഗിൽ, റിങ്കു സിംഗ്, അഭിഷേക് ശർമ്മ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ അടക്കമുള്ളവർ സമയം ചെലവാക്കിയപ്പോൾ വിക്കറ്റ് കീപ്പിംഗിൽ ജിതേഷ് ശർമ്മയ്ക്കായിരുന്നു പ്രാധാന്യം. സഞ്ജുവിനൊപ്പം വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ജിതേഷ് ശർമ്മ കൂടുതൽ സമയം നെറ്റ്സിൽ ചെലവാക്കി എന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. വിക്കറ്റ് കീപ്പിംഗിൽ ജിതേഷ് ശർമ്മ പരിശീലനം തുടർന്നപ്പോൾ വാമപ്പിന് ശേഷം സഞ്ജു കാത്തിരിക്കുകയായിരുന്നു. ശുഭ്മാൻ ഗിൽ, അഭിഷേക് ശർമ്മ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ജിതേഷ് ശർമ്മ, റിങ്കു സിംഗ് എന്നിവർ നെറ്റ്സിൽ കൂടുതൽ സമയം ചെലവാക്കി. അഭിഷേകും ഗില്ലും നെറ്റ്സിൽ ഒന്നിച്ച് പരിശീലനം നടത്തി. നെറ്റ്സിൽ ഇവർക്കായി അർഷദീപ് സിംഗും ജസ്പ്രീത് ബുംറയും പന്തെറിയുകയും ചെയ്തു. ഫിനിഷർ റോളിൽ പ്രതീക്ഷിക്കുന്ന റിങ്കു സിംഗ് സ്പിന്നർമാരായ കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ എന്നിവർക്കെതിരെയും പരിശീലനം നടത്തി. അതേസമയം സഞ്ജുവിന്റെ നെറ്റ്സിൽ പരിശീലനം ചുരുങ്ങിയ സമയം മാത്രമുള്ളതായിരുന്നു. ഫീൽഡിംഗിൽ പരിശീലനവും ഉണ്ടായിരുന്നു. ആദ്യ നെറ്റ് സൂചനയാണെങ്കിൽ സഞ്ജു പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകില്ലെന്നാണ് വിവരം. ഗിൽ ടീമിലെത്തിയതോടെ ട്വന്റി ട്വന്റിയിൽ ഓപ്പണിംഗിൽ കളിക്കുന്ന സഞ്ജുവിന്റെ സ്ഥാനം മാറുമെന്ന് സൂചനയുണ്ടായിരുന്നു. ഇതിനിടെ സഞ്ജു സാംസൺ പരിക്കിന്റെ പിടിയിലെന്ന റിപ്പോർട്ട് ഇന്നലെ വന്നിരുന്നു. ബാറ്റിംഗിൽ തകർപ്പൻ ഫോമിൽ നിൽക്കവെയാണ് സഞ്ജു ഏഷ്യ കപ്പിനായി ടീം ഇന്ത്യക്കൊപ്പം ചേർന്നത്. അതിനിടെയാണ് പരിക്കിന്റെ വിവരങ്ങൾ ഇന്നലെ പുറത്തുവന്നത്. ഇന്ത്യൻ സപ്പോർട്ട് സ്റ്റാഫിന്റെ ത്രോ ഡൗണുകൾ നേരിടവെ സഞ്ജു പലപ്പോഴും മുടന്തുന്നതും അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നതും കാണാൻ കഴിഞ്ഞെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പരിക്കിന്റെ കാഠിന്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. അദ്ദേഹം പൂർണ്ണ ഫിറ്റല്ലെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്.